Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഡെയിലി വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കാലത്ത് തന്നെ കസ്റ്റമേഴ്സിന് ഓർഡർ വന്നതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ചേച്ചിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ലാപ്ടോപ്പിലൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ഒരു വ്ളോഗ് ഇട്ടാലോ എന്നൊരു ഐഡിയ വന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റു. അപ്പോൾ കാലത്ത് തന്നെ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ ചേച്ചി അപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞു തയ്ക്കാനുള്ളത് ഇട്ട് തായോ പറഞ്ഞു. അപ്പോൾ തയ്ക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതാ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കഴുകാനുണ്ട്. ഇത് ഞാൻ ഈ അടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് ഒരു എക്സിബിഷന് പോയപ്പോൾ കേട്ടോ. നമുക്കിതിൽ ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം നിറയ്ക്കാം, അല്ലെങ്കിൽ ഐസ് വേണമെങ്കിൽ ഐസ് ഇടാം കേട്ടോ. കാരണം നമുക്ക് തലവേദന കൂടുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെക്കാനായിട്ട് നല്ല രസമാണ്. തലയുമ്മലോ അല്ലെങ്കിൽ പുറം വേദന എടുക്കുമ്പോഴോ അല്ലെങ്കിൽ കൈവേദന ഒക്കെ എടുക്കുമ്പോൾ ഒക്കെ വെക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ ബെഡ്ഷീറ്റൊന്നും, ഈ ബെഡ്ഷീറ്റ് എൻ്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ മീഷോന്നാണ് വാങ്ങിയത്. ഞാനതിവിടെ സൈഡിൽ കൊടുക്കാട്ടത്തിൻ്റെ സെർച്ച് കോഡ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, കോട്ടൺ മെറ്റീരിയലാണ്. രണ്ട് ചെറിയ പില്ലോ വരുന്നുണ്ട്, വിത്ത് പില്ലോ കവറും വരുന്നുണ്ട്. പിന്നെ രണ്ട് വലിയ പില്ലോ കവറും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. 500 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി അപ്പോഴേക്ക് സാഗരായിട്ട് അടിച്ചൊരു തുടയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് അലക്കലും കാര്യങ്ങളൊക്കെ സാഗരായിട്ട് ചെയ്യും കേട്ടോ. അപ്പോഴേക്കും ഞാനിതാ ഇവിടെ പാത്രം കഴുകൽ, ചോറ് വയ്ക്കൽ, കറി വയ്ക്കൽ, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കുള്ളൂ, സാഗരേട്ടൻ്റെ അമ്മ എവിടെയാണെന്ന് കുറച്ച് പേര് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു. ഷോർട്ട് വീഡിയോയിൽ സാഗരേട്ടൻ്റെ അമ്മ ചെറിയൊരു സർജറി കഴിഞ്ഞിട്ട് അമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അച്ഛനും പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെയാണ് വരാറ്, വീഡിയോയിൽ അങ്ങനെ കാണിക്കാറില്ല. അപ്പോൾ ദേ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഞാനത് വീഡിയോയിൽ കാട്ടിയില്ല. എന്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത് ദോശ, പിന്നെ അതേപോലെ ചട്നി ആയിരുന്നു കേട്ടോ. പിന്നെ ചില ദിവസം ചപ്പാത്തിയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്നും ഒരു മുട്ടയും കൂടി ഉണ്ടാവും കേട്ടോ കൂടെ. അപ്പോൾ ഇന്ന് ദോശയും ചട്നിയും മുട്ടയൊക്കെ കഴിച്ചു. ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാട്ടിത്തരാം കേട്ടോ.
അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ തലയൊക്കെ നനച്ചിട്ടാണ് കുളിച്ചിരിക്കണത്. ഡെയിലി ഞാൻ തല കഴുകാറില്ല കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇടവിട്ടിട്ടാണ് ഹെയറൊക്കെ വാഷ് ചെയ്യാറ്. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ഉണക്കി, ചെറുതായിട്ടൊന്ന് ഉണക്കി, ഫേസും അതേപോലെ കൈയൊക്കെ നല്ല ഡ്രൈ ആണ് കേട്ടോ.
ഈ ഒരു ക്ലൈമറ്റിൻ്റെ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ബോഡി ലോഷൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പ്ലം ബോഡി ലവിൽ നിന്ന് വാങ്ങിയ രണ്ട് ബോഡി ലോഷനുകളാണ് കേട്ടോ ഇത്. ഈ ഒരു മാജിക്കൽ ലോഷൻ എൻ്റെ സ്കിന്നിന് വളരെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ.
ഈ ഒരു 2025-ൽ നിങ്ങളുടെ സ്കിൻ കെയറിൽ എന്തുകൊണ്ടും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒന്നാണ് പ്ലമ്മിൻ്റെ body loving body lotion.
Enriched with cocoa butter, vitamin B5. ഇതൊക്കെ നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആക്കാനും ഗ്ലോയിങ് ആക്കാനും മോയ്സ്ചറൈസിങ് സ്കിൻ ആക്കാനും ഹെൽപ്പ് ചെയ്യണതാണ് കേട്ടോ. ഡ്രൈ സ്കിന്നിന് ഇത് പെർഫെക്റ്റ് ആണ്, മാത്രമല്ല സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഇത്. വാം വാനിലയുടെയും സോൾട്ടഡ് കാരമലിൻ്റെ ഒക്കെ ഒരു നല്ലൊരു ഫ്രേഗ്രൻസ് ആണ് കേട്ടോ ഇതിന്. മാത്രമല്ല 2024-ലെ ബെസ്റ്റ് ബോഡി മോയ്സ്ചറൈസിങ് കാറ്റഗറിയിൽ ഒരു അവാർഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്കിൻ നല്ല ഗ്ലോയും അതേപോലെ തന്നെ ഒരുപാട് സോഫ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യണതായിരിക്കും കേട്ടോ.
എൻ്റെ സെക്കൻഡ് ഫേവറേറ്റ് ആണ് മാഷ്മെല്ലോ മെൽറ്റ് ബോഡി ലോഷൻ. നല്ല ഡ്രൈ സ്കിന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബോഡി ലോഷനാണ്. ഇതിൽ enriched with shea butter and vitamin B5 ഫോർമുലയാണ് ഇതിലുള്ളത്. നമ്മുടെ സ്കിൻ ഒരുപാട് soft and moisturised glowing feel നമുക്ക് തരുന്നതാണ് കേട്ടോ. ഒരു വാനില കാരമലിൻ്റെ ഒരു ഫീലാണ് നമുക്കിതിൽ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുക കേട്ടോ. പിന്നെ നല്ലൊരു ഫ്രേഗ്രൻസും പ്ലമ്മിൻ്റെ ബോഡി ലവിൻ വിൻ്റർ സ്പെഷ്യലായിട്ട് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു ബോഡി ലോഷനാണ് ഇത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാനായിട്ട് മറക്കണ്ട. plumgoodness.com the site വഴിയാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ 50% ഓഫ് ലഭിക്കുന്നതാണ് എൻ്റെ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
കുളിയൊക്കെ കഴിഞ്ഞ് മുകളിലേക്ക് വന്നപ്പോൾ ഇത് അവിടെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ്ളം ടോപ്പാണ് കോംബോ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആദ്യം ഒരു 3 എണ്ണം ക്വാണ്ടിറ്റി വരുന്നൊരു കോംബോ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് 2-3 ദിവസത്തിനുള്ളിലാണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയത്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഈ ഒരു കോംബോ സെറ്റാണ് പെപ്ളം ടോപ്പിൻ്റെ. അപ്പോൾ ഇത് കുറച്ചുകൂടി കംഫർട്ടബിളാണ് ഈ cotton material, cotton blended material അങ്ങനത്തെ. അപ്പോൾ കോട്ടൻ്റെ മെറ്റീരിയൽ കിട്ടിയപ്പോൾ നമുക്ക് ആ ഒരു കോംബോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് നമ്മുടെ വിശ്വാന്തി ക്ലോത്ത് സ്റ്റോറിലേക്ക് 2 പുതിയ കുട്ടികളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ഒരു ചേച്ചിയെ തയ്ക്കാണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് 2 പേര്, ഇപ്പോൾ 3 പേരായിട്ടോ. നമ്മൾ ഈ അടുത്താണ് മെഷീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. കുറച്ച് തിരക്കായി കാരണം എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ തയ്ക്കാനായിട്ട് ചേച്ചിമാരും കുട്ടികളൊക്കെ ഉള്ള കാരണം പുതിയ പുതിയ മോഡൽസ് ഇറക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഒരാളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് മോഡൽസ് മാറി മാറി ചെയ്യുമ്പോൾ തയ്ച്ച് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ലിമിറ്റ് വെച്ചിട്ടാട്ടോ മോഡൽസൊക്കെ ഇട്ടിരുന്നത്. ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഞാൻ കാട്ടിത്തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി മുകളിലേക്ക് വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ എന്താ പറയുക പെപ്ളം ടോപ്പാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പ് കോംബോ ആയിട്ട് ചെയ്തപ്പോൾ ഒരു 3 ഡേയ്സിനുള്ളിലാട്ടോ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി ചെയ്തത്. കോംബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോംബോ സെറ്റിൽ 3 എണ്ണം ഉണ്ടാവും. അങ്ങനെ കോംബോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് 700 സംതിങ്ങിനാണ്ടായിരുന്നു തോന്നുന്നു. 3 കോട്ടൻ്റെ പ്യുവറായിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലിൽ കോംബോ ചെയ്തിട്ടുണ്ടായിരുന്നു പെപ്ളം ടോപ്പ് കേട്ടോ. അപ്പോൾ അതൊരു 3 ഡേയ്സിനുള്ളിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും റീസ്റ്റോക്ക് ചെയ്യാം, നല്ല മെറ്റീരിയൽസ് ഒക്കെ കിട്ടട്ടെ. ഇപ്പോൾ പക്ഷേ ഈ അടുത്ത് കുറേ കസ്റ്റമേഴ്സ് ആയി, സാഗറേട്ടനും എന്നെയും കുറേ കസ്റ്റമേഴ്സ് മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു പെപ്ളം ടോപ്പ് ഒന്ന് റീസ്റ്റോക്ക് ചെയ്യോ റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന്. ഇപ്പോൾ ഉണ്ടായിരുന്ന മെറ്റീരിയൽ കഴിഞ്ഞു. അപ്പം നമ്മൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മോഡൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യണമെങ്കിൽ vishwanthi.com ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഡ്രസ്സിനോരോ കോഡുകളുണ്ടാവും, അത് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊരു കോംബോ സെറ്റായിട്ട് ചെയ്യണത്. ഇതിൻ്റെ കൂടെ വേറൊരു മോഡലും കൂടി ഉണ്ട് കേട്ടോ, കാട്ടിത്തരാം. ഇപ്പോൾ ഫോട്ടോ എടുക്കണ പരിപാടിയിലൊക്കെയാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്.
അങ്ങനെ ഫോട്ടോ എടുക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഒരു മറൈൻ വേൾഡിലേക്കാണ് കേട്ടോ. കുറേ നാളായി പോകണമെന്ന് വിചാരിക്കുന്നു. ഒരു 4 കൊല്ലത്തോളം കൂടുതലായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അക്വേറിയം, കൂടുതൽ ഫിഷും കാര്യങ്ങളൊക്കെ ആയിട്ട്, കടലിലുള്ള അടിപൊളി മീനുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വെറൈറ്റി തീമിലൊക്കെയാണ് ഇവരിത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കുറേ നാളായി ഞങ്ങൾ വരണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത് കേട്ടോ. നമ്മൾ ഗ്ലാസിൻ്റെ അടുത്ത് നിന്നിട്ട് നോക്കുമ്പോൾ ശരിക്കും നമ്മൾ ആ വെള്ളത്തിൽ നിൽക്കുന്ന പോലെ, നമ്മുടെ തൊട്ടടുത്ത് ആ മീൻ നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാധാരണ എനിക്കിങ്ങനെ ഒരു എക്സിബിഷൻ പോലെ ഇങ്ങനെ കണ്ട് നടക്കുന്ന സാധനങ്ങളോടൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. എനിക്കിങ്ങനെ വണ്ടർല അതേപോലെയുള്ള, അല്ലെങ്കിൽ സ്വിമ്മിങ് പൂള്, കടലിലൊക്കെ ചാടി കളിക്കുക, അങ്ങനത്തെ ഇഷ്ടമുള്ള ഒരാളാണ്. ഇങ്ങനെ നടന്ന് കാണാൻ അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് അവരുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമ്മളുടെ തൊട്ടപ്പുറത്താണ് നിൽക്കുന്നത്, നമ്മളുടെ ഒരു കടലിൻ്റെ അടിയിൽ നമ്മൾ നിൽക്കുന്നൊരു ഫീലാണ് കേട്ടോ നമുക്ക് തോന്നണത്.
തൃശ്ശൂർ പഞ്ചവടിയിലാണ് ഈ സ്ഥലം വരുന്നത് കേട്ടോ. കടലിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റിന് 400 രൂപയാണ് കേട്ടോ. സാധാരണക്കാർക്ക് തോന്നും അയ്യോ 400 രൂപ ഫാമിലിയായിട്ട് പോകുമ്പോൾ കുറേ പൈസയാവുമല്ലോ എന്ന് തോന്നും. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാനായിട്ട് കുറേ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, മീനിന് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും, അതേപോലെ തന്നെ പെറ്റ്സിന് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയും എനിക്ക് തോന്നുന്നു അത്രയും അവർ ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു ടിക്കറ്റിന് ഈ ഒരു ചാർജ് വരുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ കുറേ മീനുകൾ, വെറൈറ്റി വെറൈറ്റി മീനുകൾ, നമ്മൾ ഇതുവരെ കാണാത്ത കുറേ വെറൈറ്റി മീനുകളെ നമുക്ക് നേരിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ശരിക്കും കടലിൻ്റെ അടിയിൽ പോയൊരു ഫീലായിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് നല്ല ഇഷ്ടമായി. തൊട്ടടുത്ത് ഇങ്ങനെ ഗ്ലാസിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കണ്ണ് കൊണ്ട് വെച്ച് നോക്കുമ്പോൾ ശരിക്കും നമ്മുടെ തൊട്ട് മുന്നിൽ കൂടെ പോണ ഒരു ഫീൽ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. പിന്നെ നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് മീനിനെ ഫീഡ് ചെയ്യാനായിട്ട് കൊടുക്കട്ടോ. നല്ല രസമായിരുന്നു മീനുകളൊക്കെ നമ്മുടെ കയ്യിൽ വന്നിങ്ങനെ തൊടുമ്പോഴൊക്കെ കേട്ടോ. ഇതിനൊന്നും എക്സ്ട്രാ ചാർജ് ഇല്ല കേട്ടോ. പിന്നെ പെറ്റ്സിനൊക്കെ ഫീഡ് ചെയ്യാനാണെങ്കിൽ എക്സ്ട്രാ വേറെ ചാർജ് വരും കേട്ടോ.
ഞങ്ങളുടെ കൂടെ ആരുള്ളതെന്ന് നോക്ക് ഗൈസ്.
ഇത് ഒട്ടകപക്ഷിയാണ് കേട്ടോ. എനിക്കെന്താവുക ആ പക്ഷിനെ കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്, ഇങ്ങനെ കൊത്തു കൊത്തുവോന്നിങ്ങനെ തോന്നുക. അങ്ങനെ ഒട്ടകപക്ഷിനെ കണ്ടു. പിന്നെ കുറേ പെറ്റ്സ്, തൊട്ടപ്പുറത്തന്നെ കുറേ പെറ്റ്സൊക്കെ ഉണ്ട്, അതിന് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതാ ഇതിൽ കയറി കേട്ടോ. ഇതൊരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റിനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൽ കയറാൻ. പക്ഷെ നേരെ മറിച്ച് നല്ല പേടിയുണ്ട് കേട്ടോ.
മുകളിലേക്കൊക്കെ ഇങ്ങനെ ആകുമ്പോൾ ഞാനിങ്ങനെ ഓളിയിടൊക്കെ ചെയ്യും. പക്ഷെ നല്ല സാഗരേട്ടനൊരു ഇതും ഇല്ലാണ്ട് ഇങ്ങനെ കൂളായിട്ടിരിക്കായിരുന്നു. തൊട്ടപ്പുറത്തുണ്ടായിരുന്നവരൊക്കെ ഇങ്ങനെ കൂളായിട്ട് ഇരിക്കുന്നു. ഞാൻ മാത്രം ഭയങ്കരമായിട്ട് ഓളിടലായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ
കുറച്ച് നേരം കടലിൻ്റെ അവിടെ ഒക്കെ പോയിരുന്നു. വീട് ഏകദേശം എത്താറായി. അപ്പോൾ ഒരു 9 മണിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് വീണ്ടും നീ ചോറൊക്കെ വെക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ ഒരു
ഒരു ദോശക്കടയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങ് പാവറട്ടി അങ്ങനെ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ബീഫ് ദോശയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാഗരേട്ടൻ സാധാരണ പ്ലെയിൻ ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ് കേട്ടോ ദോശ, നല്ല ടേസ്റ്റുണ്ട്. ഞാനാണെങ്കിൽ കഴിക്കാൻ വേണ്ടി കൊതിയായിട്ടിരിക്കണേ. ദോശയുടെ ഉള്ളിൽ ഫുള്ളിങ്ങനെ ബീഫ് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ തന്നേക്കാം. അയ്യോ പറയുമ്പോൾ എൻ്റെ ഭയങ്കര കൊതിയാവണം. അപ്പോൾ ദാ അതൊക്കെ കഴിച്ചു കേട്ടോ. സാഗരേട്ടൻ ദാ നോർമൽ പ്ലെയിൻ ദോശയും പിന്നെ സാമ്പാർ ചട്നി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് വ്ളോഗ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ, സി യു.